പ്രിയ സുഹൃത്തുക്കളെ, Bodhi Vazhikal ഇലേക്ക് സ്വാഗതം. നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, നിങ്ങളുടെ മനസ്സിലുള്ള കാര്യങ്ങൾ മറ്റൊരാൾക്ക് വായിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന്? അല്ലെങ്കിൽ മറ്റൊരാൾക്ക് നിങ്ങളെക്കുറിച്ച് എന്താണ് തോന്നുന്നതെന്ന് നിങ്ങൾക്ക് മുൻകൂട്ടി അറിയാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന്? അങ്ങനെയെങ്കിൽ നിങ്ങളുടെ ജീവിതം എത്രമാത്രം വ്യത്യസ്തമാകുമായിരുന്നു? തെറ്റിദ്ധാരണകൾ ഒഴിവാക്കാമായിരുന്നു, ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാക്കാമായിരുന്നു, ബിസിനസ്സിൽ മികച്ച തീരുമാനങ്ങൾ എടുക്കാമായിരുന്നു. ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം നൽകുന്ന ചില അതിശയകരമായ വിദ്യകളെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. ഈ വീഡിയോയിൽ മറ്റുള്ളവരുടെ മനസ്സറിയാൻ സഹായിക്കുന്ന Chanakya Neeti യിൽ നിന്നുള്ള നാല് അമൂല്യമായ തന്ത്രങ്ങൾ നമ്മൾ വിശദീകരിക്കുന്നു. ഈ വിദ്യകൾ നിങ്ങളുടെ വ്യക്തിജീവിതത്തിലും ഔദ്യോഗിക ജീവിതത്തിലും ഒരുപോലെ പ്രയോജനകരമാകും. അതിനാൽ ഈ വീഡിയോ മുഴുവനായി കാണുക, കാരണം ഇതിൽ പറയുന്ന ഓരോ സൂക്ഷ്മമായ കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. കൂടാതെ ഇത്തരത്തിലുള്ള കൂടുതൽ അറിവുകൾക്കായി Bodhi Vazhikal സബ്സ്ക്രൈബ് ചെയ്യുകയും ബെല്ലൈക്കൺ അമർത്തുകയും ചെയ്യുക. നിങ്ങളുടെ ഓരോ പിന്തുണയും ഞങ്ങൾക്ക് വലിയ പ്രോത്സാഹനമാണ്.
ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. മറ്റുള്ളവരുടെ മനസ്സറിയുക എന്നത് ഒരു മാന്ത്രിക വിദ്യയല്ല, മറിച്ച് നിരീക്ഷണത്തിലൂടെയും ബുദ്ധിപരമായ വിശകലനത്തിലൂടെയും ആർക്കും നേടാൻ കഴിയുന്ന ഒരു കഴിവാണ്. ആചാര്യ Chanakya തന്റെ Chanakya Neeti എന്ന ഗ്രന്ഥത്തിൽ മനുഷ്യ സ്വഭാവത്തെക്കുറിച്ചും സാമൂഹിക ബന്ധങ്ങളെക്കുറിച്ചുമുള്ള ആഴത്തിലുള്ള ഉൾക്കാഴ്ചകൾ നൽകുന്നുണ്ട്. അദ്ദേഹത്തിന്റെ തത്വങ്ങൾ എങ്ങനെയാണ് മറ്റുള്ളവരുടെ ചിന്തകളെയും ഉദ്ദേശ്യങ്ങളെയും മനസ്സിലാക്കാൻ നമ്മളെ സഹായിക്കുന്നതെന്ന് നോക്കാം. മറ്റുള്ളവരുടെ മനസ്സറിയാൻ Chanakya പഠിപ്പിച്ച നാല് തന്ത്രങ്ങൾ. ഒന്ന്, ശ്രദ്ധയോടെയുള്ള നിരീക്ഷണം, സൂക്ഷ്മ നിരീക്ഷണം എന്നറിയപ്പെടുന്നു. Chanakya പറയുന്നു, ശത്രുവിനെ നിരീക്ഷിക്കുന്നവൻ അവന്റെ ശക്തിയും ദൗർബല്യവും അറിയുന്നു. ഇത് ശത്രുവിന് മാത്രമല്ല, നമ്മൾ ഇടപെടുന്ന ഓരോ വ്യക്തിക്കും ഇത് ബാധകമാണ്. ഒരാളുടെ വാക്കുകൾക്കപ്പുറം അയാളുടെ ശരീരഭാഷ, മുഖഭാവങ്ങൾ, സംസാരശൈലി, പെരുമാറ്റം എന്നിവ ശ്രദ്ധിക്കുന്നത് അയാളുടെ യഥാർത്ഥ മനോഭാവത്തെക്കുറിച്ച് വ്യക്തമായ സൂചനകൾ നൽകും. ശരീരഭാഷ. ഒരാൾ സംസാരിക്കുമ്പോൾ കൈകൾ കെട്ടിപ്പിടിച്ചിരിക്കുന്നതെങ്കിൽ അത് പ്രതിരോധ മനോഭാവത്തെ സൂചിപ്പിക്കാം. കണ്ണിൽ നോക്കി സംസാരിക്കാൻ മടിക്കുന്നവർ എന്തോ മറയ്ക്കാൻ ശ്രമിക്കുന്നവരാകാം. നടപ്പിലെ വേഗതയും രീതിയും അവരുടെ ആത്മവിശ്വാസം വെളിപ്പെടുത്തും. ഉദാഹരണത്തിന്, ഒരു അഭിമുഖത്തിൽ പങ്കെടുക്കുന്ന വ്യക്തി കൈകാലുകൾ വിറപ്പിക്കുകയോ വിയർക്കുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ അയാൾക്ക് ആത്മവിശ്വാസമില്ലായ്മയോ പരിഭ്രമമോ ഉണ്ടെന്ന് മനസ്സിലാക്കാം. മുഖഭാവങ്ങൾ. സന്തോഷം, ദുഃഖം, ദേഷ്യം, അത്ഭുതം എന്നിങ്ങനെയുള്ള വികാരങ്ങൾ മുഖത്ത് പ്രതിഫലിക്കും. ഒരാൾ ചിരിക്കുന്നുണ്ടെങ്കിലും അയാളുടെ കണ്ണുകളിൽ ദുഃഖമുണ്ടെങ്കിൽ ആ ചിരി ഒരു മറ മാത്രമാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. സൂക്ഷ്മമായ ഒരു പുഞ്ചിരിക്കു പിന്നിൽ വലിയൊരു നിസ്സംഗത ഒളിഞ്ഞിരിപ്പുണ്ടാകാം. സംസാരശൈലി.
ഒരാൾ സംസാരിക്കുന്നതിന്റെ വേഗത, ശബ്ദത്തിലെ ഏറ്റക്കുറച്ചിലുകൾ, വാക്കുകൾ തിരഞ്ഞെടുക്കുന്ന രീതി എന്നിവയെല്ലാം പ്രാധാന്യമർഹിക്കുന്നു. പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന ഒരാൾ പതിയെയും മൃദുവായിട്ടും സംസാരിക്കുമ്പോൾ അയാൾക്ക് അസ്വസ്ഥതയുണ്ടെന്ന് മനസ്സിലാക്കാം. ഒരാൾ ഒരു കാര്യത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുമ്പോൾ അവന്റെ സംസാരത്തിൽ വ്യക്തത കുറയുകയും അനാവശ്യമായ വിശദീകരണങ്ങൾ നൽകുകയും ചെയ്യും. Chanakya ന്റെ ഒരു ശ്ലോകം ഇവിടെ ഓർക്കാം. ഏകൈകം ബിന്ദുനാ ക്രമേണ പൂരയതേ ഘടം സഹേതു സർവ വിദ്യാമാം ധർമാണാം ധനസ്യ ച. അതായത്, ഓരോ തുള്ളി വെള്ളം കൊണ്ടും കുടം നിറയുന്നതുപോലെ ഓരോ ചെറിയ നിരീക്ഷണത്തിലൂടെയും വലിയ അറിവ് നേടാൻ സാധിക്കുന്നു. ക്ഷമയോടെയും സൂക്ഷ്മതയോടെയുമുള്ള നിരീക്ഷണമാണ് മറ്റൊരാളുടെ മനസ്സറിയുന്നതിനുള്ള ആദ്യ പടിയും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ തന്ത്രവും. രണ്ട്. ചോദ്യങ്ങളിലൂടെയുള്ള വിലയിരുത്തൽ, പ്രശ്നപരീക്ഷണം എന്നറിയപ്പെടുന്നു.
Chanakya പറയുന്നു, ഒരു വ്യക്തിയുടെ അറിവളക്കാൻ അവന്റെ ചോദ്യങ്ങളെ ശ്രദ്ധിക്കുക. ചോദ്യങ്ങൾ ചോദിക്കുന്നതിലൂടെയും അവരുടെ പ്രതികരണങ്ങളെ വിലയിരുത്തുന്നതിലൂടെയും നമുക്കൊരാളുടെ ചിന്താഗതി, താൽപ്പര്യങ്ങൾ, ഉദ്ദേശങ്ങൾ എന്നിവ മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ ചോദ്യങ്ങൾ ബുദ്ധിപരമായിരിക്കണം. നേരിട്ടുള്ള ചോദ്യങ്ങൾക്ക് പലപ്പോഴും യഥാർത്ഥ ഉത്തരം ലഭിക്കണമെന്നില്ല. പരോക്ഷമായോ സാഹചര്യങ്ങൾ വഴിയോ ചോദ്യങ്ങൾ ചോദിക്കുന്നത് കൂടുതൽ ഫലപ്രദമാണ്. തുറന്ന ചോദ്യങ്ങൾ, ഓപ്പൺ എൻഡഡ് ക്വസ്റ്റ്യൻസ്. നിങ്ങളുടെ അഭിപ്രായം എന്താണ്, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് നിങ്ങൾക്കെന്ത് തോന്നുന്നു തുടങ്ങിയ ചോദ്യങ്ങൾ ഒരാൾക്ക് കൂടുതൽ വിശദമായി സംസാരിക്കാനുള്ള അവസരം നൽകുന്നു. അവരുടെ വാക്കുകളിലൂടെ അവരുടെ മുൻഗണനകളും വിശ്വാസങ്ങളും വെളിപ്പെടും. സാങ്കൽപ്പിക സാഹചര്യങ്ങൾ. ഒരു സാങ്കൽപ്പിക സാഹചര്യത്തെക്കുറിച്ച് ഒരാളുടെ അഭിപ്രായം ചോദിക്കുന്നത് അയാളൊരു പ്രത്യേക സാഹചര്യത്തിൽ എങ്ങനെ പ്രതികരിക്കുമെന്ന് മനസ്സിലാക്കാൻ സഹായിക്കും. ഉദാഹരണത്തിന്, നിങ്ങളൊരു ടീം ലീഡറാണെങ്കിൽ ഈ പ്രശ്നം എങ്ങനെ കൈകാര്യം ചെയ്യും എന്ന് ചോദിക്കുന്നത് അയാളുടെ നേതൃത്വ ഗുണങ്ങളെയും പ്രശ്നപരിഹാര ശേഷിയെയും കുറിച്ച് സൂചന നൽകും. അനുഭവങ്ങൾ ചോദിച്ചറിയുക. ഒരാളുടെ മുൻകാല അനുഭവങ്ങളെക്കുറിച്ച് ചോദിക്കുന്നത് അവരുടെ വ്യക്തിത്വത്തെക്കുറിച്ചും അവർ ജീവിതത്തിലെ വെല്ലുവിളികളെ എങ്ങനെ നേരിടുന്നു എന്നും മനസ്സിലാക്കാൻ സഹായിക്കും. Chanakya ഉപദേശിക്കുന്നു, പരീക്ഷിച്ചറിയാത്ത വിജ്ഞാനം പ്രയോജനരഹിതമാണ്. അതുപോലെ ചോദ്യങ്ങളിലൂടെ മറ്റൊരാളെ പരീക്ഷിച്ചറിയുന്നത് അവരുടെ യഥാർത്ഥ സ്വഭാവം മനസ്സിലാക്കാൻ സഹായിക്കും. ശ്രദ്ധിക്കുക, ചോദ്യങ്ങൾ ഒരിക്കലും കുറ്റപ്പെടുത്തുന്ന രീതിയിലോ വിധി കൽപ്പിക്കുന്ന രീതിയിലോ ആകരുത്. സൗഹൃദപരമായും ജിജ്ഞാസയോടുകൂടിയും ചോദ്യങ്ങൾ ചോദിക്കുന്നത് ഒരാളെ തുറന്ന് സംസാരിക്കാൻ പ്രേരിപ്പിക്കും. മൂന്ന്. സാഹചര്യമനുസരിച്ചുള്ള വിലയിരുത്തൽ, സന്ദർഭ പരീക്ഷണം.
ഒരു വ്യക്തിയെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ മാത്രം വിലയിരുത്തുന്നത് തെറ്റിദ്ധാരണകൾക്കിടയാക്കും. വ്യത്യസ്ത സാഹചര്യങ്ങളിൽ ഒരു വ്യക്തി എങ്ങനെ പെരുമാറുന്നു എന്ന് നിരീക്ഷിക്കുന്നത് അവരുടെ സ്വഭാവത്തിലെ വിവിധ വശങ്ങൾ മനസ്സിലാക്കാൻ സഹായിക്കും. Chanakya പറയുന്നു, മനുഷ്യന്റെ യഥാർത്ഥ സ്വഭാവം പ്രതിസന്ധി ഘട്ടങ്ങളിൽ വെളിപ്പെടുന്നു.
സന്തോഷത്തിലും ദുഃഖത്തിലും. ഒരാൾ സന്തോഷിക്കുമ്പോഴും ദുഃഖിക്കുമ്പോഴും എങ്ങനെ പ്രതികരിക്കുന്നു എന്നത് അവരുടെ മാനസികാവസ്ഥയെക്കുറിച്ചും വികാരങ്ങളെ നിയന്ത്രിക്കാനുള്ള കഴിവിനെക്കുറിച്ചും പറയുന്നു. ഒരാൾക്ക് സന്തോഷം വരുമ്പോൾ മറ്റുള്ളവരുമായി പങ്കിടുന്ന സ്വഭാവമുണ്ടോ, അതോ സ്വയം ഒതുങ്ങിക്കൂടുകയാണോ? അതുപോലെ ദുഃഖം വരുമ്പോൾ എങ്ങനെയാണതിനെ നേരിടുന്നത്? സമ്മർദ്ദത്തിൽ. സമ്മർദ്ദഘട്ടങ്ങളിൽ ഒരു വ്യക്തി എങ്ങനെയാണ് തീരുമാനങ്ങൾ എടുക്കുന്നതും പ്രതികരിക്കുന്നതുമെന്നത് അവരുടെ യഥാർത്ഥ സ്വഭാവം വെളിപ്പെടുത്തും. സമ്മർദ്ദത്തിൽ ശാന്തത പാലിക്കുന്നവരും യുക്തിപരമായി ചിന്തിക്കുന്നവരും മികച്ച നേതൃത്വഗുണമുള്ളവരായിരിക്കും. എന്നാൽ ചിലർ സമ്മർദ്ദത്തിൽ പരിഭ്രാന്തരാകുകയും തെറ്റായ തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്യും. അധികാരത്തിലെത്തുമ്പോൾ. ഒരാൾക്ക് അധികാരം ലഭിക്കുമ്പോൾ എങ്ങനെയാണ് പെരുമാറുന്നത് എന്നത് അവരുടെ സ്വഭാവത്തിന്റെ ഒരു പ്രധാന സൂചകമാണ്. അധികാരം ലഭിക്കുമ്പോൾ അഹങ്കാരിയാകുന്നവരും മറ്റുള്ളവരെ താഴ്ത്തിക്കെട്ടുന്നവരും ദയാരഹിതരുമായി മാറിയേക്കാം. എന്നാൽ അധികാരം വിനയത്തോടെയും ഉത്തരവാദിത്വബോധത്തോടെയും കൈകാര്യം ചെയ്യുന്നവരുമുണ്ട്. Chanakya ന്റെ മറ്റൊരു പ്രധാന ശ്ലോകം: മനുഷ്യൻ സാഹചര്യങ്ങളുടെ ഉൽപ്പന്നമാണ്. വ്യത്യസ്ത സാഹചര്യങ്ങളിൽ ഒരാളുടെ പ്രതികരണങ്ങൾ മനസ്സിലാക്കുന്നത് അയാളുടെ സ്വഭാവത്തിലെ സ്ഥിരതയും മാറ്റങ്ങളും തിരിച്ചറിയാൻ സഹായിക്കും. ഇത് ഒരാളുടെ യഥാർത്ഥ വ്യക്തിത്വത്തെക്കുറിച്ചുള്ള ആഴത്തിലുള്ള ഉൾക്കാഴ്ച നൽകുന്നു. നാല്. വാക്കുകളും പ്രവൃത്തികളും തമ്മിലുള്ള യോജിപ്പ്. വാക്കർമ്മമേളനം.
Chanakya പഠിപ്പിച്ചു, മനുഷ്യന്റെ വാക്കുകൾ അവന്റെ പ്രവൃത്തികളുമായി യോജിക്കുന്നില്ലെങ്കിൽ അവനെ വിശ്വസിക്കരുത്. ഒരാൾ പറയുന്നതെന്താണെന്നും ചെയ്യുന്നതെന്താണെന്നും തമ്മിൽ വലിയ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ അയാളുടെ ഉദ്ദേശങ്ങളെയും സത്യസന്ധതയെയും സംശയിക്കേണ്ടതുണ്ട്. വാക്കുകളിലൂടെ ഒരാൾക്ക് എളുപ്പത്തിൽ മറ്റൊരാളെ കബളിപ്പിക്കാൻ സാധിക്കും, എന്നാൽ പ്രവൃത്തികളിലൂടെ അതേറെക്കുറെ അസാധ്യമാണ്. വാഗ്ദാനങ്ങളും പൂർത്തീകരണവും. ഒരാൾ നൽകുന്ന വാഗ്ദാനങ്ങൾ എത്രമാത്രം നിറവേറ്റുന്നു എന്ന് ശ്രദ്ധിക്കുക. സ്ഥിരമായി വാഗ്ദാനങ്ങൾ നൽകുകയും പിന്നീട് അതിൽ നിന്ന് പിന്മാറുകയും ചെയ്യുന്നവരെ വിശ്വസിക്കാൻ പാടില്ല. ഒരു വ്യക്തിയുടെ സത്യസന്ധത അളക്കുന്നതിനുള്ള ഒരു പ്രധാന മാനദണ്ഡമാണിത്. ഉത്തരവാദിത്വമേറ്റെടുക്കൽ. തെറ്റുകൾ സംഭവിക്കുമ്പോൾ ഒരാൾ എത്രമാത്രം ഉത്തരവാദിത്വമേറ്റെടുക്കുന്നു എന്ന് നിരീക്ഷിക്കുക. തെറ്റുകൾക്ക് മറ്റുള്ളവരെ പഴിക്കുന്നവരും ഒഴികഴിവുകൾ പറയുന്നവരും സ്വന്തം തെറ്റുകൾ അംഗീകരിക്കാൻ മടിക്കുന്നവരുമാകാം. എന്നാൽ തെറ്റുകൾ അംഗീകരിക്കുകയും അതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുകയും ചെയ്യുന്നവർ കൂടുതൽ വിശ്വസനീയരാണ്. വലമതിപ്പുള്ള വാക്കുകൾ. ഒരാൾ മറ്റുള്ളവരെക്കുറിച്ച് സംസാരിക്കുന്നതെങ്ങനെയാണ്? മറ്റുള്ളവരെക്കുറിച്ച് നല്ലത് പറയുന്നവരും മറ്റുള്ളവരുടെ വിജയങ്ങളിൽ സന്തോഷിക്കുന്നവരും നല്ല മനസ്സുള്ളവരായിരിക്കും. എന്നാൽ മറ്റുള്ളവരെക്കുറിച്ച് കുറ്റം പറയുന്നവരും അപകീർത്തിപ്പെടുത്താൻ ശ്രമിക്കുന്നവരും അസൂയക്കാരായിരിക്കാം. Chanakya ഓർമ്മിപ്പിക്കുന്നു, വിശ്വസ്തതയില്ലാത്തവനുമായി സൗഹൃദം സ്ഥാപിക്കരുത്. വാക്കുകളും പ്രവൃത്തികളും തമ്മിലുള്ള ഈ പൊരുത്തം ഒരാളുടെ വ്യക്തിത്വത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ഈ പൊരുത്തക്കേട് ശ്രദ്ധയിൽപ്പെട്ടാൽ ആ വ്യക്തിയെ വിശ്വസിക്കുന്നതിനു മുൻപ് ഒരുപാട് ചിന്തിക്കുക.
പ്രിയ സുഹൃത്തുക്കളെ, Chanakya പഠിപ്പിച്ച ഈ നാല് തന്ത്രങ്ങൾ കേവലം മറ്റുള്ളവരുടെ മനസ്സറിയാൻ മാത്രമല്ല, നിങ്ങളുടെ ചുറ്റുമുള്ള ലോകത്തെയും മനുഷ്യരെയും കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കാനും നിങ്ങളെ സഹായിക്കും.
ഈ അറിവ് നിങ്ങളുടെ വ്യക്തിപരമായ ബന്ധങ്ങളെ ശക്തിപ്പെടുത്താനും തൊഴിൽപരമായ കാര്യങ്ങളിൽ മികച്ച തീരുമാനങ്ങളെടുക്കാനും കൂടാതെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ശരിയായ ആളുകളെ തിരിച്ചറിയാനും നിങ്ങളെ പ്രാപ്തരാക്കും. ഓർക്കുക, ഇതൊരു പരിശീലനം ആവശ്യമുള്ള കഴിവാണ്. ഓരോ ദിവസവും നിരീക്ഷിക്കുകയും വിലയിരുത്തുകയും ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ഈ കഴിവ് വികസിപ്പിക്കാൻ സാധിക്കും. നിങ്ങൾ ഈ വീഡിയോ ആസ്വദിച്ചുവെന്നും ഇതിൽ നിന്ന് വിലപ്പെട്ട ചില ഉൾക്കാഴ്ചകൾ ലഭിച്ചുവെന്നും കരുതുന്നു. Chanakya Neeti യിലെ ഈ അറിവുകൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രയോജനപ്പെടുത്തുക. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും അനുഭവങ്ങളും താഴെ കമന്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഞങ്ങൾക്ക് വളരെ വിലപ്പെട്ടതാണ്. നിങ്ങളുടെ ചിന്തകൾക്ക് പുതിയ വഴികൾ തുറന്നു തരുന്ന അടുത്തൊരധ്യായവുമായി Bodhi Vazhikal വീണ്ടും വരും. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.